ഹലോ, വിധി നമസ്കാരം. നമ്മളെ ഇന്നലെ വിധി വന്നല്ലോ. വിധി വന്നതിന് ഇവർ പറയുന്ന ഇവർ പറയുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചയുടെ ആ ബോച്ചയാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള പൈസ തരുന്നത്. അപ്പോൾ ബോച്ചെ ദുബായിൽ വെച്ചിട്ടാണ് പൈസ തരുന്നത്. അപ്പോൾ ഞാൻ ദുബായിലേക്ക് പോവുകയാണ്. ഞാൻ എന്തായാലും വിധി വന്നു, അപ്പോൾ അതിൻ്റെ പൈസ വാങ്ങണം. അപ്പോൾ ഇപ്പോൾ നിലവിൽ ഇതാ ബാംഗ്ലൂർ എയർപോർട്ടിലാണുള്ളത്. അപ്പോൾ ഇനിയിപ്പം ദുബായിൽ പോയിട്ട് ആ പൈസയൊക്കെ വാങ്ങിയിട്ട് നമ്മളെ കാര്യം സെറ്റിലാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എത്ര മാത്രം മണ്ടന്മാരാണല്ലേ ഇവർ. ഇവന്മാർ നന്നാകുന്ന ലക്ഷണമില്ല. ഇവന്മാരുടെ പണം തിരിച്ചു പിടിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടായിട്ടും അവർ വിനിയോഗിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിനിടയ്ക്ക് തന്ത്രശാലിയായ ബാരിക്ക പുതിയ തന്ത്രങ്ങളൊക്കെ പൈസ പിരിക്കാനുള്ള മെമ്പർഷിപ്പ് ഫീ അല്ലെങ്കിൽ കേസ് കാര്യത്തിന് കക്ഷി ചേരാൻ എന്നൊക്കെ പറഞ്ഞിട്ട് പൈസ പിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും ഇവർ അപ്പീൽ പോവുമായിരിക്കും. ഇവർക്ക് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കോടി സംരക്ഷിക്കാൻ വേണ്ടി ഇവർ നൂറ് കോടി ചിലവാക്കാനും റെഡിയാണ്. ബാക്കി നൂറ്റി എഴുപത്തഞ്ച് കോടി ഉണ്ടല്ലോ. അപ്പോൾ ഇവർ പോവും, ഉറപ്പാണ്. പക്ഷേങ്കിൽ അതിനൊന്നും കോമ്പിറ്റൻ്റ് അതോറിറ്റി കാത്തുനിൽക്കില്ല, പരാതിക്കാർക്ക് പണം കൊടുക്കും എന്നുള്ളതാണ് നിയമത്തിൽ പറയുന്നത്. അപ്പോൾ കേസ് നടത്തുന്ന ആൾക്കാർക്ക് പോലും ഇവരുടെ പ്രെയർ എന്താണെന്ന് അറിയില്ല എന്നുള്ള കള്ളം പറയുകയാണ്. തെണ്ടികൾ എന്നല്ലാതെ എന്താണ് പറയുന്നത്? ഇവർക്കറിയില്ല ഇവരുടെ പ്രെയർ എന്താണെന്ന്. ഇവരുടെ പത്ത് നാ അമ്പത്തെട്ട് എന്ന് പറയുന്ന സി എം ബിയിലെ പ്രെയർ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രൊവിഷണൽ അറ്റാച്ച്മെൻറ്റ് റദ്ദ് ചെയ്യണം എന്നുള്ളതാണ്. അത് പിന്നെ പി പിയോട് ചോദിച്ചു, അല്ലെങ്കിൽ കലക്ടറോട് ചോദിച്ചു, ഇതിലെന്താണ് നിങ്ങളുടെ അഭിപ്രായം? ആ, അത് റദ്ദ് ചെയ്തോളൂ, അത് പ്രശ്നമൊന്നുമില്ല. അത് അതിനുശേഷം നമ്മൾ പുതിയൊരു അറ്റാച്ച്മെൻറ്റ് ഓർഡർ ഇറക്കിയിട്ടുണ്ട്, അതിലാണ് നമുക്ക് പ്രധാനം. ഇത് പിന്നെ ഡിലേ വന്നതാണ്, പിന്നെ പന്ത്രണ്ട് ദിവസം ഡിലേ വന്ന ഇത് റദ്ദ് ചെയ്തോളൂ, പ്രശ്നമില്ല. അങ്ങനെയാണ് അത് റദ്ദ് ചെയ്യാൻ രണ്ടാൾക്കാരുടെയും സമ്മതത്തോടു കൂടി അത് റദ്ദ് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് പറയാൻ ഇവർക്ക് കഴിയില്ല. കാരണം ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമ്പെ പരാജയപ്പെട്ടു എന്നുള്ള ഒരു സി എം ബി, ഒരു താഴെ കോടതിയിൽ ഒരു സി എം ബി കൊടുക്കാൻ പോലും, അല്ലെങ്കിൽ എന്താണ് എന്ന് ആ സി എം ബിയിലെ വാദം എന്താണെന്ന് ഇവർ കുറേ നിന്നിട്ട് പ്രസംഗിച്ചിട്ടുണ്ടായിരുന്നു. ലോകത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വെള്ളം കുടിച്ച് രണ്ട് മണിക്കൂറൊക്കെ നിർത്താതെ മറ്റുള്ളവർക്ക് ഭക്ഷണം കഴിക്കാൻ പോലും സമയം കൊടുക്കാതെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇവരുടെ ആവശ്യം എന്താണ്, ഇവർ എഴുതി കൊടുത്ത ആവശ്യം എന്താണ്, ഇവരുടെ പ്രെയർ എന്താണ് എന്നുള്ളതാണ് പ്രധാനം. ഇവരുടെ പ്രെയർ എന്ന് പറയുന്നത് ഇരുപത്തൊന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇട്ട ഉത്തരവ് റദ്ദ് ചെയ്യണം, ക്യാൻസൽ ചെയ്യണമെന്നാണ്. അപ്പോൾ ഇവരുടെ കയ്യിൽ അതില്ലായിട്ടല്ല, പക്ഷെങ്കിൽ ഇവർക്കത് പറയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്ന് വൈകിട്ടോടുകൂടി വിധിയുടെ പകർപ്പ് വരും. നാണക്കേടായിരിക്കും. നല്ല രീതിയിൽ കളിയാക്കിക്കൊണ്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ഒരു വിധിയായിരിക്കും ആ വിധി. ബൈ.